JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വ്യാഴം എന്ന ഗ്രഹത്തിന്റെ മഹത്വവും ജീവിത വിജയവുമാണ്. സപ്തഗ്രഹങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന അല്ലെങ്കിൽ പ്രാധാന്യം നൽകുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ആ വ്യാഴത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ആ വ്യാഴത്തിന്റെ ഗോചരഫലമായാലും അതുപോലെ ജാതകത്തിലെ ഫലമായാലും നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അനുഭവപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് വളരെയേറെ സഹായിക്കും. നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുടെയും സൂചന നൽകുന്ന ഗ്രഹവും വ്യാഴമാണ്. അറിവ്, ബുദ്ധി, പുണ്യപ്രവൃത്തി, ദയാദാക്ഷിണ്യം, അങ്ങനെയൊക്കെയുള്ള ഒരു മാനസികാവസ്ഥ ഓരോന്നിനെ പറ്റിയും ചിന്തിക്കാനും അതനുസരിച്ച് ഒരു ധാരണാശക്തി ലഭിക്കാനും വ്യാഴം സഹായിക്കും. വിദ്യ കൊണ്ട് അറിവും പ്രശസ്തിയും നേടി ബുദ്ധി കൊണ്ട് ഭരണാധികാരികൾക്ക് വേണ്ട ഉപദേശം വരെ നൽകാനും ഉള്ള കഴിവ് വ്യാഴത്തിനുണ്ട്. സമ്പത്തിനെ സൂചിപ്പിക്കുന്ന ഗ്രഹം കൂടിയാണ് വ്യാഴം. അതിനാൽ അത് ഭണ്ഡാരത്തെ സൂചിപ്പിക്കുന്നു, അതായത് ധനം സൂക്ഷിക്കുന്ന സ്ഥലത്തെ സൂചിപ്പിക്കും. റിസർവ് ബാങ്ക് മുതലായുള്ള ധനകാര്യ സ്ഥാപനങ്ങളെയും സൂചിപ്പിക്കുന്നതും വ്യാഴമാണ്. അതിനാൽ വ്യാഴം പാരമ്പര്യമായ നിധിശേഖരത്തെയും സ്വർണം, രത്നങ്ങൾ, അമൂല്യ വസ്ത്രങ്ങൾ, ക്ഷേത്രം വക സ്വത്തുക്കൾ മുതലായവയുടെ സൂചനയും വ്യാഴം നൽകും. വ്യാഴത്തെ ധനകാരകൻ, പുത്രകാരകൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. വ്യാഴത്തിന്റെ അനുഗ്രഹം മൂലം നല്ല സന്താനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അവരുടെ ഭാഗ്യം, വിദ്യാഭ്യാസം, ഉയർച്ച, ഐശ്വര്യം എന്നിവയെ ഉണ്ടാക്കിക്കൊടുക്കുന്നതും വ്യാഴമാണ്. വ്യാഴത്തിന് ഗുരു എന്ന് പേരിട്ടിരിക്കുന്നത് ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തെ, അതായത് ഗുരുത്വം കൊണ്ട് ഒരാളുടെ ജീവിതത്തെ എങ്ങനെ പുഷ്ടിപ്പെടുത്തുന്നു എന്ന് കാണിക്കാനും പരസ്പര വിശ്വാസം, സ്നേഹം, സുഖം, മനുഷ്യത്വപരമായ മനസാക്ഷി പ്രവർത്തനങ്ങൾ, പുണ്യപ്രവർത്തികൾ ഇവയെല്ലാം ഒരാളുടെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് വ്യാഴം കാണിച്ചു തരും. ഈശ്വരവിശ്വാസത്തിന്റെയും ദൈവാനുഗ്രഹത്തിന്റെയും ഭക്തിയുടെയും ആദരവിന്റെയും മറ്റുള്ളവരോട് ഓരോരുത്തരോടും എങ്ങനെ സഹകരിക്കണം, എങ്ങനെ പെരുമാറണം എന്ന് കാണിച്ചു തരികയും ചെയ്യുന്ന ഗ്രഹമാണ് വ്യാഴം. ഭക്തിയും വിശ്വാസവും ഈശ്വരഭജനവും പുണ്യകർമ്മങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയിൽ ഈശ്വര ചൈതന്യത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹവും വ്യാഴമാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇതിൽ ഏതാണ് ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നത് അല്ലെങ്കിൽ ആ വ്യക്തിയിൽ സ്വാധീനം ചെലുത്തുന്നത് എന്ന തിരിച്ചറിവും വ്യാഴം നൽകുന്നുണ്ട്. വ്യാഴം സത്വഗുണത്തിന്റെ പ്രധാനിയായ ഗ്രഹമാണ്. സർക്കാർ സേവകരായി ഭരണതലത്തെ നിയന്ത്രിക്കുന്ന വ്യക്തിയായി ഉന്നത സ്ഥാനത്തെത്താനും വ്യാഴം സഹായിക്കും. പ്രധാനമന്ത്രി, പ്രസിഡന്റ്, മന്ത്രിമാർ, IAS ലഭിച്ചവർ, ധനകാര്യ സ്ഥാപനത്തിൻ്റെ മേധാവി, ധനകാര്യമന്ത്രി, ഉന്നത വിദ്യാഭ്യാസം, അതുപോലെ യൂണിവേഴ്സിറ്റി മേധാവി, ഗവർണർ, മതമേലധ്യക്ഷന്മാർ, വേദശാസ്ത്ര പുരാണങ്ങളെ സംബന്ധിക്കുന്നത്, സർവ്വദേവന്മാരുടെയും അനുഗ്രഹവും ചൈതന്യവും ലഭിക്കുന്നത്, ക്ഷേത്രങ്ങൾ, ദേവീദേവന്മാർ, ക്ഷേത്രഭരണം നടത്തുന്നവർ, ഇതെല്ലാം വ്യാഴത്തിൻ്റെ സൂചനയിൽ വരുന്ന കാര്യങ്ങളാണ്. നിത്യജീവിതത്തിലെ സുഖ സൗഭാഗ്യങ്ങളെ സൂചിപ്പിക്കുന്നതും വ്യാഴമാണ്. നിത്യകർമാനുഷ്ഠാനങ്ങളെയും കർമ്മഫലത്തെയും പൂർവ പുണ്യത്തെയും ഭാഗ്യത്തെയും പാരമ്പര്യ കർമ്മത്തെയും സൂചിപ്പിക്കുന്നതും വ്യാഴമാണ്. പൂജാകർമ്മത്തെയും യോഗാഭ്യാസത്തെയും ബ്രഹ്മചര്യത്തെയും ഏകപത്നി വ്രതത്തെയും വേദമന്ത്രധ്വനികളെയും സാത്വികമായ കർമാനുഷ്ഠാനങ്ങളെയും സൂചിപ്പിക്കുന്നതും വ്യാഴമാണ്. ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനും അതിനുവേണ്ട പ്രായശ്ചിത്തവും പരിഹാര മാർഗങ്ങളും ചെയ്താൽ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും വ്യാഴമാണ്. കുടുംബജീവിതത്തെ സന്തോഷകരമാക്കി നിലനിർത്താനും ശരീരസുഖവും മനസ്സുഖവും സന്താനസുഖവും ഭാഗ്യവും അഥവാ ഭർത്തൃസുഖവും നൽകി മാതൃകാപരമായ ഭാര്യാഭർത്തൃ ബന്ധത്തിന് ശക്തി പകരുന്നതും വ്യാഴമാണ്. ഒരാളുടെ സ്വഭാവത്തെയും ബുദ്ധിയെയും കഴിവിനെയും ചിന്താഗതിയെയും സൂചിപ്പിക്കുന്നതും വ്യാഴമാണ്. കുടുംബ ബന്ധങ്ങളിൽ കടമകൾ നിർവഹിച്ച് ഈശ്വര വിചാരത്തോടെ മനുഷ്യധർമ്മമനുഷ്ഠിച്ച് ജീവിതത്തിൻ്റെ അവസാന കാലത്ത് മറ്റാഗ്രഹങ്ങൾ ഒന്നും മനസ്സിൽ ഇല്ലാതെ ഭഗവാനെ ഓർത്ത് കഴിയുന്നവർക്ക് ഈശ്വരപ്രാപ്തി അഥവാ സദ്ഗതി നൽകുന്നതും വ്യാഴമാണ്. ബ്രഹ്മചര്യം സ്വീകരിച്ച് ഒരു നല്ല ഗുരുവിൻ്റെ അടുക്കൽ നിന്നും സന്യാസ ദീക്ഷ സ്വീകരിച്ച് വേദപഠനവും നിത്യകർമാനുഷ്ഠാനങ്ങളും നടത്തി സ്വാത്വികനായി സത്വാന്വേഷിയായി ബ്രഹ്മജ്ഞാനം നേടാനായി പരിശ്രമിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹപൂർത്തിക്ക് വേണ്ട അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാക്കിക്കൊടുത്ത് അവരെ ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള മഹത്തായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രേരിപ്പിക്കുന്നതും അതിനുവേണ്ടിയുള്ള അറിവുകൾ കണ്ടെത്തി വരും തലമുറയ്ക്ക് ഗുണകരമായി വിനിയോഗിക്കാൻ പഠിപ്പിക്കുന്നതും വ്യാഴമാണ്. അതോടൊപ്പം ആത്മസാക്ഷാത്കാരം നേടിക്കൊടുക്കുന്നതും വ്യാഴമാണ്. ഏത് മോശപ്പെട്ട സാഹചര്യത്തിൽ ജനിച്ചവരായാലും അവരുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തി മാറ്റത്തിന് വിധേയമാക്കി ലോക നന്മയ്ക്ക് പ്രയോജനമുണ്ടാക്കുന്ന വ്യക്തിയായി മാറാൻ അല്ലെങ്കിൽ വ്യക്തിയായി മാറ്റാൻ വ്യാഴത്തിന് കഴിയും. പരാക്രമിയും പിടിച്ചുപറിക്കാരനുമായിരുന്ന ഒരു കാട്ടാളനെ സ്വന്തം പ്രവൃത്തിയുടെ ഗുണദോഷങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ അവസരമുണ്ടാക്കിയതും സപ്തർഷികളുടെ മുന്നിൽ പിടിച്ചുപറിക്കാൻ എത്തിച്ചതും ആ സംഭവം ജീവിതത്തെ മാറ്റിമറിച്ച് ഒരു പുതിയ മനുഷ്യനായി ചെയ്ത തെറ്റുകൾക്ക് പ്രായശ്ചിത്തമായി ലോകത്തിന് നന്മ ചെയ്യണമെന്ന ചിന്താഗതിയിലൂടെ ഗുരുക്കന്മാരായ സപ്തർഷികളുടെ ഉപദേശം സ്വീകരിച്ച് പ്രവർത്തിച്ച് ലോകം അറിയപ്പെടുന്ന ലോകഗുരുവായ വാൽമീകി മഹർഷിയായി ഒരു കാട്ടാളന് പുതിയ ജന്മം നൽകിയതും വ്യാഴമാണ്. ഒന്നുമില്ലാത്ത ഒന്നുമല്ലാത്ത ഒരു വ്യക്തിയെ ഉയരങ്ങളിലെത്തിക്കാൻ വ്യാഴത്തിന് കഴിയുന്നതുപോലെ മുജ്ജന്മ കർമ്മഫലം എന്ത് തന്നെയായാലും അതിൻ്റെ ഫലവും വ്യാഴം നൽകും. പാരമ്പര്യമായി ലഭിക്കുന്ന കാര്യങ്ങളെയും വ്യാഴം സൂചിപ്പിക്കാറുണ്ട്. പാരമ്പര്യമായ ആചാര അനുഷ്ഠാനങ്ങളും പാരമ്പര്യമായ തൊഴിലും പാരമ്പര്യമായ രോഗങ്ങളും അങ്ങനെ പാരമ്പര്യ സ്വഭാവത്തെയും എല്ലാം തന്നെ വ്യാഴം സൂചിപ്പിക്കാറുണ്ട്. ഒരാളുടെ ജാതകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഒരാളുടെ ജാതകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി എങ്ങനെയാണോ അതനുസരിച്ചുള്ള നല്ലതും മോശവുമായ അനുഭവം ആ വ്യക്തിക്ക് സംഭവിക്കും. വ്യാഴം നിൽക്കുന്ന രാശികൾ ഏത് ഭാവത്തെ സൂചിപ്പിക്കുന്നു, ഏത് ഭാവത്തിൻ്റെ ആധിപത്യം സൂചിപ്പിക്കുന്നു, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വ്യാഴം ഫലം നൽകുന്നത്. ശത്രുരാശി, മിത്രരാശി, സ്വക്ഷേത്രം, നീചം, ഉച്ചം മുതലായ രാശികൾ അനുസരിച്ച് ഫലം തരുന്ന ഗ്രഹമാണ് വ്യാഴം. അതിൻ്റെ അടിസ്ഥാനം മേൽപ്പറഞ്ഞ ശത്രുരാശി, മിത്രരാശി, സ്വക്ഷേത്രം, നീചം, ഉച്ചം അങ്ങനെ ഏതു സ്വഭാവത്തിലാണോ വ്യാഴം ജാതകത്തിൽ സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ ഗോചരത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് അതനുസരിച്ചുള്ള ഫലമായിരിക്കും വ്യാഴം നൽകുന്നത്. ഒരാളെ ഈശ്വരവിശ്വാസിയാക്കാനും നിരീശ്വരവാദിയോ യുക്തിവാദിയോ ആക്കാനും വ്യാഴത്തിന് കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയെ ഏറ്റവും നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയാക്കാനും അതുപോലെ നീചകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് മാറി ചിന്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നത് വ്യാഴമാണ്. ഓരോ ജന്മത്തിലും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ആ ജന്മത്തിലും അടുത്ത ജന്മത്തിലും നൽകുന്നതും വ്യാഴമാണ്. ഈ ജന്മത്തിൽ പാപകർമ്മം മാത്രം ചെയ്യുന്നവർ കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും പുണ്യകർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണവും തിരുത്താനുള്ള അവസരവും നൽകുന്നതും വ്യാഴമാണ്. നല്ല കാലത്ത് അഹങ്കരിച്ച് ഞാനാണ് വലിയവൻ എന്ന ഭാവത്തിൽ മറ്റുള്ളവരെ ചതിക്കാനും പറ്റിക്കാനും വഞ്ചിക്കാനും ശ്രമിക്കുന്നവർക്ക് തൽക്കാലം ഗുണമുണ്ടായാലും പിന്നീട് ആ വ്യക്തിക്കും സന്തതി പരമ്പരയ്ക്കും ഗുണം ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യവും വ്യാഴം നൽകാറുണ്ട്. അതാണ് മുജ്ജന്മകർമ്മവും പാരമ്പര്യമായി ലഭിക്കുന്ന ഗുണദോഷങ്ങളും എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. മനുഷ്യ ജീവിതത്തെ ചിന്തിക്കുമ്പോൾ ജീനുകളുടെ ഉൽപ്പാദനവും നിയന്ത്രണവും തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും വ്യാഴം സ്വാധീനിക്കും. വിദ്യാഭ്യാസത്തിൽ മെച്ചമുണ്ടാകാൻ പഠനത്തോട് താല്പര്യം തോന്നണം. അതനുസരിച്ച് ബുദ്ധിവികാസമുണ്ടാകണം. അതായത് ഓർമ്മശക്തി അഥവാ മെമ്മറി പവർ നൽകുന്നതും വ്യാഴമാണ്. വിദ്യാകാരനായ ബുധന് ബുദ്ധികാരകനായ വ്യാഴം സപ്പോർട്ട് ചെയ്താൽ ഒരു നല്ല ഗുരുനാഥനായ അധ്യാപകനാകാൻ കഴിയും. അല്ലെങ്കിൽ ഏത് നിലയിലാണോ ഉയരുന്നത് ആ നിലയിൽ മെച്ചമായ ഒരു സ്ഥാനം ലഭിക്കും എന്നതാണ്. രോഗസംബന്ധമായി പറയുമ്പോൾ പ്രമേഹം, കൊളസ്ട്രോള് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അമിതവണ്ണം, മറവി, പാൻക്രിയാസ് ലിവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ പെട്ടെന്ന് ബോധക്ഷയം വരിക, ജീനുകളെ സംബന്ധിക്കുന്നതും എൻസൈമുകളെ സംബന്ധിക്കുന്നതുമായ കാര്യങ്ങൾ, കാലിൻ്റെ തുടയ്ക്ക് പ്രശ്നം വരിക, ട്യൂമർ വരിക, വയറിളക്കം വരിക, സന്താന ഉൽപ്പാദനത്തിന് വേണ്ട ബീജബലം നൽകുക, ചെവിക്ക് സാരമായ തകരാറ് വരിക, ഗ്യാസ് ട്രബിൾ പ്രശ്നം രൂക്ഷമാകുക തുടങ്ങി തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ വരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ആരാധനാ വിഷയത്തിൽ വ്യാഴം വൈഷ്ണവ ദേവന്മാരെയും അതുപോലെ മറ്റ് സർവ്വദേവന്മാരുടെ അനുഗ്രഹത്തെയും സൂചിപ്പിക്കുന്നു എന്നാണ് പറയാറുള്ളത്. വിഷ്ണുവിനെയും വിഷ്ണുവിൻ്റെ അവതാരമൂർത്തിയായ ശ്രീകൃഷ്ണനെയും നരസിംഹത്തെയും അതുപോലെ ചൊവ്വായുടെ രാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ഭദ്രകാളി രൂപത്തെയും ശനിയുടെ രാശികളിൽ വരാഹമൂർത്തിയെയും, അതായത് കുംഭൻ രാശി, മകരൻ രാശിയിലാണെങ്കിൽ കിരാതമൂർത്തിയും സൂചിപ്പിക്കുന്നതും വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ ഉച്ചരാശി എന്ന് പറയുന്നത് കർക്കിടകത്തിൻ്റെ 5 ഡിഗ്രിയും നീചരാശി മകരത്തിൻ്റെ 5 ഡിഗ്രിയും മൂലക്ഷേത്രം ധനുരാശിയുടെ 10 ഡിഗ്രിയുമാണ്. വ്യാഴത്തിൻ്റെ ബന്ധുക്കളെന്ന് പറയുന്നത് സൂര്യനും ചന്ദ്രനും ചൊവ്വായുമാണ്. ശനി വ്യാഴത്തിന് സമനാണ്. ശത്രു ബുധനും ശുക്രനുമാണ്. വേദങ്ങളിൽ വ്യാഴത്തെ സൂചിപ്പിക്കുന്നത് ഋഗ്വേദമായിട്ടാണ്. വ്യാഴത്തിൻ്റെ ഭാവം, നവരസങ്ങളിൽ വ്യാഴത്തിൻ്റെ ഭാവം എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ അത് ശാന്തവും കരുണരസത്തെയും സൂചിപ്പിക്കുന്നതാണ്. നദി ഗംഗാനദിയെ സൂചിപ്പിക്കുന്നതാണ്. ലോഹം വെള്ളിയെയും പുഷ്പം ചെമ്പകപ്പൂവിനെയും വൃക്ഷം നമ്മുടെ കൽപ്പവൃക്ഷമായ തെങ്ങിനെയും അതുപോലെ ചെറിയ സാധനങ്ങളെ സൂചിപ്പിക്കുമ്പോൾ അത് കരിമ്പിനെയും, അതായത് മധുരമുള്ള പദാർത്ഥത്തെയും സൂചിപ്പിക്കുന്ന ഒരു കാര്യം. ഇതെല്ലാം വ്യാഴത്തിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുമായി പങ്കുവച്ച് ഉള്ള സമയം കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത്രയും പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ 2025 മെയ് 14-ന് വ്യാഴം രാശി മാറും.
അതനുസരിച്ച് ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഗുണദോഷങ്ങളെ സംബന്ധിച്ചുള്ള വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എന്താണ് വ്യാഴം, ആ വ്യാഴത്തെ കൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ സാധിക്കാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ മോശമാകാം എന്നതിനെ സംബന്ധിച്ച് ഒരു ധാരണ നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയാണ് വ്യാഴത്തിന്റെ എല്ലാ വിശേഷങ്ങളെയും നിങ്ങളുമായി പങ്കുവച്ചത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വരികിൽ അത് മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.